ഹായ് ഫ്രണ്ട്സ്, വിശാൽ പാർവതി റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പാർവതി മുറിയിലില്ലാത്ത സമയം നോക്കി പാർവതിയുടെ മുറി മുഴുവനും അരിച്ചു പെറുക്കിയിരിക്കുകയാണ് ജാസ്മിൻ. ആ സമയത്താണ് ഗാർഗി അവിടേക്ക് വരികയും ജാസ്മിനെ കൈയോടെ കാണുകയും ചെയ്യുന്നത്. പെട്ടെന്ന് ജാസ്മിൻ മുറിക്ക് പുറത്തേക്ക് പോകുന്നു. എന്തിനായിരിക്കും ഇവളിവിടെ വന്നതെന്ന് ആലോചിച്ച് നിൽക്കുകയാണ് ഗാർഗി. കണ്ടുപിടിക്കാം എന്ന് വിചാരിച്ചിട്ട് മുറി അടച്ച ശേഷം പുറത്തേക്ക് പോവുകയാണ് ഗാർഗി. ശേഷം പ്രഭാവതിയും പ്രതാപനും തമ്മിൽ സംസാരിക്കുന്നു. എന്താ ചേച്ചി ഉറക്കമൊന്നുമില്ലേ എന്ന് പ്രതാപൻ പ്രഭാവതിയോട് ചോദിച്ചതും പ്രഭാവതി പറയുന്നുണ്ട്, ഇനി എനിക്ക് ഉറക്കം വരണമെങ്കിൽ അവൾ എന്നേക്കുമായി ഉറങ്ങണം. ആ അടുക്കളക്കാരി എന്നാലും അവൾ എന്റെ നേർക്ക് കൈ ചൂണ്ടി സംസാരിച്ചു. പ്രതാപ, എന്തെങ്കിലും ചെയ്താലേ പറ്റൂ. തല്ലിക്കൊന്ന് പൊട്ടക്കിണറ്റിൽ ഇട്ടാലും വേണ്ടിയില്ല, എന്നിട്ട് ഞാൻ ജയിലിൽ പൊക്കോളാം. ചേച്ചി എങ്ങോട്ടും പോകണ്ട, കൊല്ലാനും കിണറ്റിലിടാനും ഒക്കെ വേറെ ആൾക്കാരുണ്ട്, അത് ഞാൻ ചെയ്തോളാം കേട്ടോ. പക്ഷേ എനിക്ക് പറയാനുള്ളത് അടുക്കളക്കാരിയുടെ കാര്യമല്ല, അകത്ത് കിടക്കുന്ന ആളുടെ കാര്യമാണെന്ന് പ്രതാപൻ പറയുന്നുണ്ട്. ആര്, ഗോപിയേട്ടനോ? തളർന്നു കിടക്കുന്ന ആ മനുഷ്യൻ ഇനി എന്ത് ചെയ്യാനാണെന്ന് പ്രഭാവതി പറഞ്ഞതും പ്രതാപൻ പറയുന്നു, അയാൾ എത്ര കാലം മച്ചു നോക്കി കിടക്കുമെന്ന് പറയാൻ കഴിയില്ലല്ലോ ചേച്ചി. ചിലപ്പോ നമ്മളെയൊക്കെ തെക്കോട്ടെടുത്താലും അയാള് ആ കിടപ്പ് തന്നെ കിടക്കും. എത്ര കാലമെന്ന് വെച്ചാ ചേച്ചി അയാളെ ചുമക്കുന്നത്? അതിനൊരു പരിഹാരം കണ്ടാൽ ബാക്കിയൊക്കെ ഓക്കെയാണ്. ഞാനും അത് തന്നെ ആലോചിക്കുന്നത്. ഗോപിയേട്ടൻ ഇപ്പോൾ ശവത്തിന് സമമാണ്. ശവത്തിന് കാവലിരിക്കുന്നത് മെനക്കെട്ട പരിപാടിയാണ്. പക്ഷേ ചത്ത് കിട്ടണ്ടേ, അതുവരെ സഹിച്ചല്ലേ പറ്റൂ എന്ന് പ്രഭാവതി പറഞ്ഞതും പ്രതാപൻ പറയുന്നുണ്ട്, ചത്തില്ലെങ്കിൽ കൊല്ലണമെന്ന്. അത് കേട്ട് ഞെട്ടലോടെ പ്രഭാവതി പ്രതാപനെ നോക്കുന്നു. എന്നിട്ട് പ്രഭാവതി പറയുന്നുണ്ട്, പ്രതാപ എന്നൊരു വിളി നോക്കണ്ട, ഞാൻ വെറുതെ പറഞ്ഞതല്ല. അയാള് പയറ് മണി പോലെ ഇവിടെ കിടന്ന് തുള്ളിച്ചാടിയ സമയത്ത് ചേച്ചിക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ലല്ലോ. കുറെ മനക്കോട്ട കെട്ടി ഉറക്കമൊഴിച്ചുണ്ടാക്കിയത് വെറും മിച്ചം. അയാള് ഈ കിടപ്പ് അനന്തകാലത്തോളം കിടന്നാൽ ചേച്ചിയുടെ ഈ കാത്തിരിപ്പ് അതിനനുസരിച്ച് നീണ്ടു നീണ്ടു പോകും. എന്തായാലും വയ്യാണ്ട് കിടപ്പല്ലേ. ഒരു പൂ പറിച്ചെടുക്കുന്ന ലാഘവത്തോടെ അയാളുടെ ജീവൻ പറിച്ചെടുത്ത് ദൂരേക്ക് കളഞ്ഞാൽ കിട്ടാനുള്ളത് വാങ്ങി ചേച്ചിക്ക് ചേച്ചിയുടെ പണി നോക്കി പോകാം. കാര്യം ശരിയാണ്, പക്ഷേ ഗോപിയേട്ടനെ കൊല്ലുക എന്നൊക്കെ വെച്ചാ എന്നെ പ്രഭാവതി പറഞ്ഞതും പ്രതാപൻ ഒരു കളിയാക്കലോടെ പറയുന്നു, അയ്യോ പാവം, അപ്പോ ചേച്ചി ഇതുവരെ ഒരു ഈച്ചയെ പോലും കൊന്നിട്ടില്ലല്ലോ അല്ലേ? അതല്ലടാ ഞാൻ പറഞ്ഞത്, കൊന്ന് അറപ്പ് തീർന്ന കൈയാണിത്. ഉദ്ദേശിച്ചതുപോലെ കാര്യങ്ങൾ എത്തിക്കണമെങ്കിൽ ഇനി കൊന്നേ തീരുമെങ്കിലും എത്ര പേരെ വേണമെങ്കിലും കൊല്ലാനുള്ള ചങ്കുറപ്പ് ഈ പ്രഭാവതിക്കുണ്ട്. പക്ഷേ ഗായത്രി തീർക്കുമ്പോൾ വിശാൽ വെറും കുട്ടിയാണ്. എന്നാൽ ഇപ്പോൾ അവന് എന്തെങ്കിലും ഒരു സംശയം തോന്നിയാൽ അവൻ തിരിച്ചടിക്കും. തടയാൻ എനിക്ക് കഴിഞ്ഞെന്ന് വരില്ല. അത് കേട്ട് പ്രതാപൻ പറയുന്നുണ്ട്, അത് ചേച്ചി പറയുന്നത് 100% സത്യമായ കാര്യമാണ്.
വിശാലിനെ മാത്രമല്ല ആ പാർവതിയെ നമ്മൾ സൂക്ഷിക്കണം. കഴുകൻ കണ്ണുകളുമായി റൗണ്ട് ചുറ്റി നടക്കാണ് അവൾ. അവളുടെ കണ്ണ് വെട്ടിച്ച് ഒരു സെക്കൻഡ് പോലും ഗോപിയേട്ടന്റെ അടുത്തേക്ക് ചെല്ലാൻ കഴിയില്ല. അവളുടെ കണ്ണ് വെട്ടിക്കണം. അതിന് ഒരു വഴി കണ്ടുപിടിച്ചേ മതിയാകൂ. ഒരു വഴിയുണ്ടെന്ന് പ്രഭാവതി പറയുന്നു. ഹോം നേഴ്സ്, ഗോപിയേട്ടനെ പരിചരിക്കാൻ ഇവിടെ ഒരു ഹോം നേഴ്സ് വേണം. പേഷ്യന്റിന് ഫുഡ് കൊടുക്കുന്നതും കുളിപ്പിക്കുന്നതും ഡ്രസ് അയൺ ചെയ്യുന്നതും എല്ലാം ഹോം നേഴ്സിന്റെ ഡ്യൂട്ടിയാണ്. ഒരു കിടപ്പ് രോഗി കാലത്ത് മരിച്ചു കിടക്കുന്നത് കണ്ടാൽ ഒരിക്കലും ആരും ഹോം നേഴ്സിനെ സംശയിക്കില്ല. ഗുഡ് ഐഡിയ ആണ്. പക്ഷേ വിശാലിന്റെ പെർമിഷൻ വാങ്ങിക്കണം. വിശാല് സമ്മതിക്കോ എന്നാണ്. നോക്കാൻ ഇത്രയും ആളുകൾ ഉള്ളപ്പോൾ, അതും പാർവതി ഉള്ളപ്പോൾ ഹോം നേഴ്സിനെ വേണോ എന്ന് വിശാൽ ചോദിക്കും. അതിന് നമ്മൾ എന്ത് ഉത്തരം കണ്ടുപിടിക്കും? പ്രഭാവതി പറയുന്നു, ഞാൻ വളർത്തിയ ചെക്കനല്ലേ അവൻ, അവന്റെ വീക്ക്നെസ് എനിക്കറിയാം, അവനെ കൊണ്ട് ഞാൻ സമ്മതിപ്പിച്ചോളാം. നീ ആളിനെ അറേഞ്ച് ചെയ്യണം, എനിക്ക് കുറച്ച് ജോലിയുണ്ടെന്ന് പറഞ്ഞ് പ്രഭാവതി പോകുന്നു. ശേഷം കാണിക്കുന്നത് ഗോപിനാഥിനെ വീൽ ചെയറിൽ കൊണ്ടുവരികയാണ് പ്രഭാവതി. എന്നിട്ട് വീൽ ചെയറിലിരിക്കുന്ന ഗോപിനാഥിനോട് പ്രഭാവതി പറയുന്നു, ഗോപിയേട്ടൻ ഇപ്പോൾ ആഗ്രഹിക്കുന്നത് എന്താണെന്ന് ഞാൻ പറയട്ടെ. എന്നെ ഇവൾ എന്തിനാ ഇപ്പോൾ ഈ വീൽ ചെയറിലിരുത്തി ഉരുട്ടിക്കൊണ്ട് നടക്കുന്നതെന്ന്, ഇവൾക്ക് പിന്നെ എന്ത് പറ്റി എന്നൊക്കെ. വേറൊന്നും കൊണ്ടല്ല ഗോപിയേട്ടാ, ഗോപിയേട്ടന്റെ മനസ്സിനെ അലട്ടുന്ന കുറെ പ്രശ്നങ്ങളുണ്ടെന്ന് എനിക്കറിയാം. ആ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം ഞാൻ തന്നെ ഉണ്ടാക്കാം. പക്ഷേ ആരും അത് കേൾക്കരുതെന്ന് എനിക്ക് നിർബന്ധമുണ്ട്. അതിനാണ് ഞാൻ ഈ വരാന്തയിലൂടെ ഗോപിയേട്ടനെ ഉരുട്ടിക്കൊണ്ട് വരുന്നത്. എന്താണെന്നറിയാനുള്ള ടെൻഷനിലാണ് ഗോപിനാഥ്. പ്രഭാവതി പറയുന്നു, ഗോപിയേട്ട, ആദ്യത്തെ പ്രശ്നം ആദ്യ ഭാര്യയായ ഗായത്രിയുടെ മരണം. അത് ഒരു കൊലപാതകമായിരുന്നു. മീറ്റിങ്ങിനായി പോയ ഗായത്രിക്ക് അവിടെ ചായയും കാപ്പിയൊക്കെ ചൂടോട് കുടിക്കുന്ന ഫ്ലാസ്കിൽ ഞാൻ വിഷം ചേർത്തിരുന്നു. അത് അവർക്ക് കൊടുത്തത് എൻ്റെ അനുജനും ഗായത്രിയുടെ ഡ്രൈവറുമായ പ്രതാപനാണ്. അങ്ങനെ ഗായത്രിയെ കൊന്ന കാര്യങ്ങൾ ഗോപിനാഥിനോട് ഏറ്റു പറയുകയാണ് പ്രഭാവതി. ഇനി രണ്ടാമത്തെ മനസ്സമാധാനക്കേട്, അമേരിക്കയിൽ നിന്നും വന്ന മകൻ വിശാലിനെ ക്ഷേത്ര നടയിൽ വെച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചത്, അതും പ്രതാപൻ ഒരുക്കിയ കെണിയായിരുന്നു. ഇനി മൂന്നാമത്തെ പ്രശ്നം, വിശാലിനെ കുടിക്കാൻ കൊടുത്ത പാലിൽ വിഷം ചേർത്തത്. ഗോപിയേട്ടാ, അത് ഞാൻ തന്നെയായിരുന്നു എന്ന് വളരെ സന്തോഷത്തോടെ പറയുകയാണ് പ്രഭാവതി. പക്ഷേ കുടുങ്ങും എന്ന് മനസ്സിലായപ്പോൾ എനിക്ക് തന്നെ അത് കുടിക്കേണ്ടി വന്നു. ഇനി മറ്റൊന്നുകൂടി, ഈ പ്രതാപനിലെ ആള് ഒരു മിടുക്കനാണ്. അന്ന് വിശാലിന് ഒരു ആക്സിഡന്റ് സംഭവിച്ചില്ലേ, ആ കാറിന്റെ ബ്രേക്ക് അഴിച്ചു വിട്ടത് അവനായിരുന്നു കേട്ടോ, നമ്മുടെ പ്രതാപൻ എന്ന് പറഞ്ഞ് വീണ്ടും ഒരു പൊട്ടിച്ചിരിച്ചിരിക്കുന്നുണ്ട്. പക്ഷേ ആയുസിന്റെ ബലം കൊണ്ട് ഇതിൽ നിന്നെല്ലാം വിശാൽ രക്ഷപ്പെട്ടു. പിന്നെ ആ ഷാൽവിയറല്ലേ, അത് ചുമ്മാ പൊട്ടി വീണതല്ല ബേർഡഡ് എന്ന് പ്രതാപൻ അറുത്തിട്ടതാണ്. ഈ കാര്യങ്ങളെല്ലാം ഗോപിനാഥ് ആലോചിക്കുന്നുണ്ട്. അവിടങ്ങളിലെല്ലാം വിശാലിന് രക്ഷയായത് അവളായിരുന്നു, ആ പാർവതി. അതാണ് എനിക്ക് അവളോടുള്ള പകയ്ക്ക് കാരണവും.
അവളെ തോൽപ്പിക്കാനും ഈ കണ്ട സ്വത്തുക്കളെല്ലാം എനിക്ക് സ്വന്തമാക്കാനും വേണ്ടിയാണ് ഞാൻ ജാസ്മിനെ കളത്തിലിറക്കിയത്. എന്നെ നിഷേധിക്കാൻ വിശാലിന് കഴിയില്ല. കാരണം അവൻ എന്നെ അമ്മയായി തന്നെ കണ്ടു. അത് ഞാനങ്ങ് മുതലാക്കി. ഗോപിയേട്ട, ഇതെല്ലാം ഞാൻ ഗോപിയേട്ടനോട് ഏറ്റുപറഞ്ഞത് എന്തിനാണെന്നറിയോ? ഗോപിയേട്ടൻ കരുതും ഇത് എൻ്റെ ഒരു കുമ്പസാരമാണെന്ന്. എല്ലാ തെറ്റുകൾക്കും എനിക്ക് മാപ്പ് തരണമെന്നുള്ള അപേക്ഷയായിരിക്കുമെന്ന്. ഒരിക്കലുമല്ല. ഈ തൂക്കിലേറ്റാൻ പോകുന്നവരോട് അവസാനമായി എന്തെങ്കിലും ആഗ്രഹമുണ്ടോ എന്ന് ചോദിക്കും. അങ്ങനെ ചോദിക്കാതെ തന്നെ ഗോപിയേട്ടന്റെ മനസ്സിലുള്ള ആഗ്രഹം എന്താണെന്ന് ഞാൻ പറയട്ടെ. എന്റെ ഗോപിയേട്ടന് ഈ വീട്ടിനുള്ളിൽ കൂടി ഒരു വട്ടവും കൂടി ഒന്ന് എഴുന്നേറ്റ് നടക്കണം, അതല്ലേ? പക്ഷേ അത് സാധിച്ചു തരാൻ എനിക്ക് കഴിയില്ല ഗോപിയേട്ടാ. കാരണം എന്റെ ഗോപിയേട്ടൻ അതിന് മുന്നേ തന്നെ മരിക്കുമെന്ന് പറഞ്ഞ് പ്രഭാവതി വീണ്ടും പൊട്ടിച്ചിരിക്കുന്നു. ഗോപിയേട്ട, ഉറങ്ങിക്കിടക്കുന്ന ഗോപിയേട്ടന്റെ കഴുത്തിൽ ആഞ്ഞൊന്ന് അമർത്തിയാൽ ഒന്ന് പിടയ്ക്കാൻ പോലും കഴിയാതെ ഗോപിയേട്ടൻ ഈ ലോകത്തു നിന്നും യാത്ര പറയും. പക്ഷേ എന്റെ ഗോപിയേട്ടനോട് ഒരിക്കലും ഞാൻ അങ്ങനെ ചെയ്യില്ല. കാരണം ഗോപിയേട്ടനെ അങ്ങനെയൊന്നും കൊല്ലാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഗോപിയേട്ടനോട് പറഞ്ഞിട്ടേ ഞാനത് ചെയ്യൂ. ഉത്തമ ഭാര്യയായി ജീവിച്ച് മരിച്ച് സ്വർഗം കിട്ടാനൊന്നുമല്ല ഞാൻ ഇയാളുടെ ഭാര്യയായത്. വ്യക്തമായ ഉദ്ദേശ ലക്ഷ്യത്തോട് തന്നെയാണ്. നിങ്ങളെ ഇല്ലാണ്ടാക്കാൻ കൊട്ടേഷൻ കൊടുത്തു കഴിഞ്ഞു. ഒരു ഹോം നേഴ്സ് ഇപ്പൊ വരും. വീടിന്റെ ചുവരുകൾ പോലും അറിയാതെ അയാൾ നിങ്ങളുടെ ജീവൻ എടുത്തോണ്ടങ്ങ് പോകും. ഇപ്പോ കാര്യങ്ങൾക്കൊക്കെ ഒരു വ്യക്തത വന്നിട്ടുണ്ടാവില്ലേ? അയ്യോ, ടൈം ഒത്തിരിയായി. ഇനിയിപ്പോൾ ഗോപിയേട്ടനെ ബെഡ് ടൈം അല്ലേ, ഇനി കിടന്നുറങ്ങാം, പോവാം എന്ന് പറഞ്ഞ് വീൽ ചെയറിലിരിക്കുന്ന ഗോപിനാഥിനെ പിന്നെ തിരിച്ച് മുറിയിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. ഇതെല്ലാം കേട്ട് ഗോപിനാഥ് കരയുകയാണ്. ഇതേ സമയം പാർവതി ആ വീട്ടിലെ കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. എല്ലാം ഒതുക്കി പറക്കി വൃത്തിയാക്കി വെക്കുന്നു. പെട്ടെന്ന് പാർവതിയുടെ മനക്കണ്ണിൽ എന്തോ ഒന്ന് കാണുന്നുണ്ട്. ഗോപിനാഥിന് അപകടം വരുന്നതായിട്ടാണ് കാണുന്നത്. ഒരു ഇഞ്ചക്ഷൻ കുത്തി വെക്കുന്നു ഗോപിനാഥിന്. അച്ഛനെ ആരോ അപകടപ്പെടുത്താൻ വരുന്നു. ആരായിരിക്കും അത് എന്ന് പാർവതി മനക്കണ്ണിൽ കണ്ടത് ടെൻഷനോടെ ആലോചിക്കുന്നുണ്ട്. പെട്ടെന്ന് ഗോപിനാഥിന്റെ അടുത്തേക്ക് ഓടുകയാണ് പാർവതി. ഉറങ്ങിക്കിടക്കുന്ന ഗോപിനാഥിനെ വിളിച്ചുണർത്തുന്നു. ഗോപിനാഥിന് ഒരു അപകടവും പറ്റിയിട്ടില്ല എന്ന് മനസ്സിലായതോടെയാണ് പാർവതിക്ക് സമാധാനമാകുന്നത്. ഒന്നുമില്ല അച്ഛാ, കിടന്നോളൂ. പിന്നെ പാർവതി അവിടെ മുഴുവനും നോക്കുന്നു. ഗോപിനാഥിനെ കയ്യിലൊക്കെ നോക്കുന്നുണ്ട്. ഒരു വെപ്രാളത്തോടെ ആ മുറി മുഴുവനും നോക്കുന്നു. ഒന്നുമില്ല അച്ഛാ, ഞാൻ വെറുതെ നോക്കാൻ വേണ്ടി വന്നതാണെന്നും പറയുന്നു. സുശീല അവിടേക്ക് വന്നു. നീ എന്താ ഇവിടെ എന്ന് പാർവതിയോട് ചോദിക്കുന്നുണ്ട്. അപ്പോഴാണ് പ്രഭാവതിയും അവിടേക്ക് എത്തിയത്. പ്രതാപനും എത്തി. എന്താ സുശീലെ, എന്താ ഇവിടെ എന്ന് പ്രഭാവതി ചോദിക്കുന്നു. ഫുഡും ടാബ്ലറ്റും കൊടുത്ത് ഏട്ടൻ ഉറങ്ങിയിട്ടല്ലേ നമ്മൾ ഇവിടുന്ന് പോയത്? ഏട്ടന്റെ കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കിക്കോളാമെന്ന് ഇവളോട് ഞാൻ പറയുകയും ചെയ്തു.
ഇവൾ ഈ മുറിക്കകത്ത് നിൽക്കുന്നത് കണ്ടാ ഞാൻ വന്ന് നോക്കിയത്. നീ എന്താ ഇവിടെ എന്ന് ചോദിച്ചപ്പോൾ ഇവൾക്കൊരു പരുങ്ങൽ. ഇവള് ഏട്ടനെ അപകടപ്പെടുത്താൻ വന്നതാണോ എന്നെനിക്കൊരു സംശയം. അത് കേട്ട് ഞെട്ടലോടെ പാർവതി സുശീലയെ നോക്കുന്നു. അയ്യോ അപ്പച്ചി, ഞാനോ എന്ന് പാർവതി പറയുന്നുണ്ട്. പ്രഭാവതി ചോദിക്കുന്നു, ഡീ നീ എന്തിനാ ഇപ്പോൾ ഈ മുറിയിൽ വന്നത്? ഗോപിയേട്ടന്റെ കാര്യങ്ങളൊക്കെ നോക്കാൻ ഞാനുണ്ട്, സുശീലയുണ്ട്, ഞങ്ങൾ അത് കൃത്യമായി ചെയ്യുന്നുണ്ട്. ഗോപിയേട്ടനെ നോക്കാൻ ഞങ്ങളാരും നിന്നെ ചുമതലപ്പെടുത്തിയിട്ടില്ല. പിന്നെ നീ എന്തിനാ ഈ മുറിയിൽ വന്നത് പറയ. സുശീലേച്ചി പറഞ്ഞു തന്നെയാണ് ഇവരുടെ ഉദ്ദേശം. അതിന് ആദ്യം വിശാലിനെ ചാക്കിട്ട് അവന്റെ ഭാര്യയായി. എന്നാൽ എഗ്രിമെന്റ് പ്രകാരം വിശാലിന്റെ സ്വത്തൊന്നും കൈകാര്യം ചെയ്യാൻ കഴിയില്ല. അളിയൻ ജീവിച്ചിരിക്കുന്നതാണല്ലോ അതിന്റെ തടസ്സം. അളിയൻ തീർന്നു കിട്ടിയാൽ വലിയൊരു തടസ്സം തീർന്നു കിട്ടുമെന്ന് വിചാരിക്കുന്നു. എഴുന്നേൽക്കാൻ പോലും ത്രാണിയില്ലാത്ത അളിയനെ കൊല്ലാനാണ് ഇവളെത്തിയത്. ഒരു സംശയമില്ല ചേച്ചി. അടുക്കളയിൽ നിന്നും പുറത്തിറങ്ങിയാൽ നിന്റെ മുട്ടുകാലം ഞാൻ തല്ലി ഓടിക്കും പോടി എന്ന് പറഞ്ഞ് സുശീല പാർവതിയെ പിടിച്ചു തള്ളുന്നു. പിടിച്ചു തള്ളിയപ്പോൾ വിശാൽ അവിടേക്ക് വരികയും പാർവതിയെ പിടിക്കുകയും ചെയ്യുന്നുണ്ട്. എന്താ പാർവതി എന്ന് ചോദിക്കുന്നു. എന്താ ഇവിടെ സംഭവിച്ചതെന്നും വിശാൽ ചോദിക്കുന്നുണ്ട്. ഇവളെ ഈ കുടുംബത്തിൽ വെച്ച് വാഴിക്കാൻ പാടില്ല എന്ന് അന്നേ നിന്നോട് പറഞ്ഞതല്ലേ? എന്നിട്ട് അത് അനുസരിക്കുന്നതിന് പകരം ഗായത്രിയുടെ കസേരയിൽ പിടിച്ചിരുത്തുകയല്ലേ ചെയ്തത്? എല്ലാവരും തലയിൽ കയറ്റി വെച്ചതോടെ ഇവൾ തനി നിറം കാണിക്കാൻ തുടങ്ങി. എന്താ ഉണ്ടായതെന്ന് പറയേ, ഈ പാർവതി എന്താ ചെയ്തേന്ന് പറയേ എന്നൊക്കെ വിശാൽ ചോദിക്കുന്നു. ഏയ് ഒന്നുമില്ല, അളിയനെ ഒന്ന് കൊല്ലാൻ നോക്കി, സംശയം തോന്നി സുശീലേച്ചി വന്ന് നോക്കിയത് കൊണ്ട് രക്ഷപ്പെട്ടു എന്ന് പ്രതാപൻ പറഞ്ഞതും പാർവതി പറയുന്നു, വിശാൽ സാർ, അപ്പച്ചി എന്നെ തെറ്റിദ്ധരിച്ചതാണ്. ഉദയനൂരമ്മ എന്റെ മനസ്സിൽ ഒരു കാഴ്ച കാണിച്ചു തന്നു. ഞാൻ പേടിച്ച് അച്ഛനെ നോക്കാൻ വന്നതാണ്, അല്ലാതെ അപ്പച്ചി പറയുന്നത് പോലെയൊന്നുമല്ല. സാരമില്ല അമ്മേ, ഞാൻ അമ്മയോട് പറയാനിരിക്കുകയായിരുന്നു. അച്ഛനെ ഇവിടെ കിടത്തിയാൽ പോരാ, ഹോസ്പിറ്റലിൽ കിടത്തണം. പ്രഭാവതി ചോദിക്കുന്നു, ഹോസ്പിറ്റലിലേക്ക് മാറ്റാനോ? എന്തിന്? ഹോസ്പിറ്റലിൽ കിടക്കുന്നത് പോലെയല്ലേ ഗോപിയേട്ടൻ ഈ മുറിയിൽ കിടക്കുന്നത്? ഞങ്ങൾ നന്നായിട്ടുള്ള പരിചരണവും കൊടുക്കുന്നുണ്ട്. അത് പോരാ എന്ന് വിശാൽ പറഞ്ഞത് വീണ്ടും പ്രതാപൻ പറയുന്നുണ്ട്, ഇവിടെ കിടക്കുന്നതാണ് അളിയന് സേഫ്. വേണ്ടപ്പെട്ടവരെയൊക്കെ കണ്ടോണ്ട് കിടക്കുമ്പോൾ മനസ്സിനൊരു സമാധാനം ഉണ്ടല്ലോ. വേണമെങ്കിൽ ഒരു ഹോം നേഴ്സിനെ വെക്കാം അല്ലേ? വേണമെങ്കിലല്ല, അത് വേണം. ഹോം നേഴ്സിനെ വെക്കണം, അത് എന്റെ തീരുമാനമാണ് എന്നെ പ്രഭാവതി പറഞ്ഞതും ഗോപിനാഥ് നേരത്തെ പ്രഭാവതി പറഞ്ഞ കാര്യങ്ങളൊക്കെ ആലോചിക്കുന്നു. ഒരു ഹോം നേഴ്സിനെ വെക്കണമെന്ന് പറഞ്ഞ കാര്യമാണ് ആലോചിക്കുന്നത്. ഈ ഹോം നേഴ്സ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് പാർവതി വിശാലിനോട് ചോദിക്കുന്നു. വീട്ടിൽ വന്ന് രോഗികളെ പരിചരിക്കുന്ന നേഴ്സ്, ഒരു നേഴ്സിനെ വെക്കാനാണ് അമ്മ പറഞ്ഞത് എന്ന് വിശാൽ പറഞ്ഞതും പാർവതി ടെൻഷനോടെ മനക്കണ്ണിൽ കണ്ട കാഴ്ച ആലോചിക്കുന്നു. പാർവതി വേണ്ട എന്ന് പറയുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.